ഓരോ ദിവസവും ദമ്പതികളുടെ ഇടയിലുള്ള സ്നേഹത്തിൻ്റെ ആഴം വളരാനുള്ള ചില കാര്യങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ എന്താണെന്നറിയോ? എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടും കണ്ടും വളർന്ന ഒന്നാണ് തലയണ മന്ത്രം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 3-4 മണിയാകുമ്പം എൻ്റെ ബാപ്പയും ഉമ്മയും എഴുന്നേറ്റിരുന്നിട്ട് തായകം എന്ന് പറയുന്നൊരു മുറിയുണ്ട്. അപ്പനും അമ്മയ്ക്കുള്ള ആ മുറിയുടെ പേരാണ് തായകം. അവിടെ കിടന്ന് ഇവർ കുസു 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 സംസാരിക്കുന്നതൊക്കെ എൻ്റെ അമ്മ എന്ത് രസമാണെന്നറിയോ ഇവർ രണ്ടുപേരും ഇരുന്നിട്ട്. പിറ്റേന്ന് രാവിലെ കടയിൽ പോകുന്ന കാര്യവും സാധനങ്ങൾ മേടിക്കുന്ന കാര്യവും റേഷൻ കടയിൽ പോകുന്ന കാര്യവും ഉടുതുണി മേടിക്കുന്ന കാര്യവും കൊച്ചിന് സ്കൂളിൽ വിടുന്ന കാര്യം ഭക്ഷണം ഉണ്ടാക്കുന്ന ഇവിടെ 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 2 മണിക്കൂർ നേരം ഇവരിങ്ങനെ എഴുന്നേറ്റ് ഉടനെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. ഇന്നത്തെ കാലത്ത് അത് കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു പോയി. രണ്ടുപേരും ജോലിക്കാരാണ്, രണ്ടുപേരും തിരക്കാണ്, എപ്പോഴാണ് വന്ന് കിടക്കുന്നതെന്ന് തന്നെ അറിയുന്നില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നല്ലൊരു ഇൻറ്റിമസി കുടുംബത്തിൽ ഉണ്ടാക്കണമെങ്കിൽ രാവിലെ രണ്ടുപേരും ഒന്നിച്ചിരുന്നിട്ട് കുറച്ചൊരു കുശല വർത്തമാനം പറഞ്ഞു നോക്കിയാൽ ഫ്രഷ് മൈൻഡിൽ ഭയങ്കര ഇൻറ്റിമസി ആയിരിക്കും കുടുംബത്തിൽ. രണ്ടാമത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് 20 സെക്കൻഡ് ഹഗ്. അത് ഇടയ്ക്കിടയ്ക്ക് ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും, അത് ജോലിക്ക് പോകുമ്പോഴോ വരുമ്പോഴോ വീട്ടിലുള്ളപ്പോഴോ കിടക്കാൻ പോകുമ്പോഴോ ഒക്കെ ഒരു നല്ല ആലിംഗനം, ഹഗ് പരസ്പരം കൊടുക്കുന്നത് വളരെ അധികം കുടുംബത്തിൽ ഗുണം ചെയ്യുന്ന കാര്യം. 3, നമ്മൾ നമ്മുടെ മലയാളികളുടെ ഇടയിൽ വല്ലാതെ മറന്നു പോകുന്നൊരു കാര്യമാണ് ഈ അഭിനന്ദനം. എന്തെങ്കിലും ഒരു നല്ല കാര്യം ഭാര്യ ചെയ്താൽ അഭിനന്ദിക്കുക, ഭർത്താവ് ചെയ്താൽ അഭിനന്ദിക്കുക. അതിന് നമ്മൾ ഈ മസിൽ പിടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ചെറിയ ചെറിയ നല്ല കാര്യത്തിനുള്ള അഭിനന്ദനം അവർക്ക് ഭയങ്കര ഒരു ബൂസ്റ്റപ്പും നിങ്ങളോടുള്ള ഇഷ്ടം വളരുകയും ചെയ്യും. 4, നിങ്ങൾ ഒന്നിച്ച് ഒരേ കുടുംബത്തിലാണ്, ഒരേ വീട്ടിലാണ്, ഒരേ വാഹനത്തിലാണ്, ഒരേ ജോലി സ്ഥലത്താണ്, ഒരേ ഓഫീസിലൊക്കെ ആയിരിക്കാം. എങ്കിൽ പോലും ക്വാളിറ്റി ടൈം, കണ്ണോട് കണ്ണ് നോക്കി പങ്കാളിക്ക് വേണ്ടി മാത്രം കൊടുക്കുന്ന സമയം ഒരു ദിവസം എത്ര മണിക്കൂറുണ്ടെന്ന് ആലോചിച്ച് നോക്കി. മിനിമം 2-2.5 മണിക്കൂർ കൊടുക്കണമെന്നൊക്കെയാണ് പറയുക. പക്ഷേ അത്രയൊന്നും പറ്റിയില്ലെങ്കിൽ ഒരു 20 മിനിറ്റെങ്കിലും സ്വന്തം പങ്കാളിയുടെ കണ്ണിലേക്ക് നോക്കി നിങ്ങൾ മാത്രമുള്ള സമയം ചെലവഴിക്കാൻ പഠിച്ചു നോക്കും. 5, ചെറിയ കാര്യമാണെങ്കിലും ഞാനും ജിജിയൊക്കെ ജീവിതത്തിൽ ഒത്തിരി പ്രാക്ടീസ് ചെയ്ത് അനുഭവിച്ച കാര്യമാണ് ഈ ഗുഡ് നൈറ്റ് കിസ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അല്പനേരം കുശല വർത്താനം പറഞ്ഞ് നല്ലൊരു ഹഗ്ഗൊക്കെ കൊടുത്തു, ഒരു തലോടലൊക്കെ കൊടുത്തു, ഒരു ഗുഡ് നൈറ്റ് കിസ്. നമ്മൾ ഏതൊക്കെ തരത്തിൽ ബെഡ്റൂമിലുണ്ടെങ്കിലും ലാസ്റ്റ് ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ഒരു അഫെക്ഷൻ പ്രകടിപ്പിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നാടിന് ഭയങ്കര അഭിമാനമായി നിൽക്കുന്ന Philokalia ഫാമിലി അക്കാദമിയുടെ മുമ്പിലാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഏക്കർ കണക്കിന് സ്ഥലത്ത് നല്ല 10-250 വെറൈറ്റി ഫ്രൂട്ട്സുകളുള്ള സ്ഥലം. വൈകുന്നേരമാകുമ്പോൾ മാന്, മ്ലാവ്, രാത്രിയാകുമ്പോഴേക്ക് നിറച്ചും എന്താ പറയുക നമ്മുടെ മിന്നാമിനിങ്ങും അതുപോലെ തന്നെ കാട്ടുമൊയലുകളും വളരെ മനോഹരമായൊരു സ്ഥലം. നല്ല നാച്ചുറലായ തോട്, കുടുംബങ്ങൾക്കൊന്നിച്ച് മക്കളൊക്കെ ആയിട്ട് പോയി മുങ്ങി കുളിച്ച് ആസ്വദിച്ച് വരാവുന്നൊരു സ്ഥലം. മനോഹരമായ എൻ്റർടൈൻമെൻറ്റ് പലതരത്തിലും നമുക്കിവിടെ ഉണ്ട്. കൂട്ടത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടിപൊളി മോട്ടിവേഷൻ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭ്യമാണ്. കുടുംബത്തിന് കൗൺസിലിംഗ് ആണ്, കുടുംബത്തിന് ഒരു റിക്കൺസിലിയേഷൻ ആണ്. 20 നല്ല റൂമുകൾ, ഇൻഡിപെൻഡൻറ്റ് റൂമുകളാണ് നമുക്കിവിടെ ഉള്ളത്. പിന്നെ ഈ ഓഗസ്റ്റിൽ അല്പം ഫ്രീ സമയം നോക്കിയിട്ട് 3 റെസിഡൻഷ്യൽ പ്രോഗ്രാമുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു ദിവസം രാവിലെ നിങ്ങൾ വരുന്നു, അന്ന് പകൽ മുഴുവനും ക്ലാസ്സും എൻ്റർടൈൻമെൻറ്റും ഉണ്ട്. രാത്രി നിങ്ങൾ കൂടെ ഞങ്ങളുടെ കൂടെ തന്നെ താമസിക്കുന്നു. പിറ്റേന്ന് വീണ്ടും പകൽ മുഴുവനും എൻ്റർടൈൻമെൻറ്റ് ക്ലാസ്സുകളാണ്. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ സീറ്റുകൾ പരിഗണനയിൽ കൊടുക്കുക. അപ്പോൾ എന്തായാലും പറ്റുന്ന നേരത്തെ നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുക. ഒരു ബാച്ചിൽ 20 പേർക്ക്, 20 കുടുംബങ്ങൾക്ക്, 40 പേർക്ക് മാത്രമാണ് അവസരം. കൂടെ താമസിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ക്ലാസ്സുകൾ കേൾക്കുന്നു, കൗൺസിലിംഗ് സ്വീകരിക്കുന്നു, എൻ്റർടൈൻമെൻറ്റും നമ്മൾ ആസ്വദിക്കുന്നു. God bless you.